രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. അപ്പം നമ്മൾ ശംഭൂകൻ എന്ന ഒരു വ്യക്തിയെ വധിക്കാനുള്ള കാരണം പറഞ്ഞു. അപ്പം ചിലർ ചോദിക്കും, ഇപ്പോൾ ശൂദ്രർക്ക് ഇതൊന്നും ചെയ്യാനുള്ള അധികാരമില്ല എന്നാണോ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത്? ശൂദ്രരെ മാറ്റി നിർത്തിയിട്ടുണ്ടോ എവിടെയെങ്കിലും? നാലാം വർണ്ണക്കാർക്ക് യാതൊരു സ്ഥാനവും ഇല്ല, അങ്ങനെയൊക്കെ ചിലർ പറയുന്നത് കേൾക്കാം. ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ചിലർ പറയും പുരുഷ സൂക്തത്തിൽ കാണാം, പദ്ഭ്യാം ശൂദ്രോ അജായത, ഈശ്വരൻ്റെ കാലിൽ നിന്നാണ് ശൂദ്രൻ ഉണ്ടായത്, ബ്രാഹ്മണൻ ശിരസിൽ നിന്നാണ് ജനിച്ചത്. അത് തന്നെ ശ്രേണീകൃതമായ അസമത്വത്തെയാണ് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പുരുഷസൂക്തത്തിലൊരു വരി എടുത്ത് പറയുന്നത് കേൾക്കാം. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹൂരാജന്യകൃത ഊരൂതദസ്യ വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. പുരുഷസൂക്തത്തിലെ പ്രസിദ്ധമായ മന്ത്രമാണ്. ബ്രാഹ്മണൻ ആ പരമാത്മാവിൻ്റെ മുഖത്തിൽ നിന്നുണ്ടായി, ബാഹൂരാജന്യകൃത കൈകളിൽ നിന്ന് ക്ഷത്രിയർ ജനിച്ചു, തുടയിൽ നിന്ന് വൈശ്യൻ ജനിച്ചു, കാലിൽ നിന്ന് ശൂദ്രൻ ജനിച്ചു. അപ്പോൾ ചിലർ പറയും ശൂദ്രനെ മോശമാക്കാനായിട്ടാണ് കാലിൽ നിന്ന് ജനിച്ചു എന്ന് പറഞ്ഞത് എന്ന് പറയും. അതത്ര ശരിയാണോ? കാരണം തല അവിടെ നിൽക്കട്ടെ, മുഖം അവിടെ നിൽക്കട്ടെ, തല കുറച്ച് പ്രധാനമാണെന്ന് പറയാം. അപ്പം കയ്യോ തുടയോ കാലോ ഏതാ ഏറ്റവും പ്രധാനം? ഇങ്ങനെ ചോദ്യം ചോദിക്കാമല്ലോ വെറുതെ. ഇങ്ങനെ ചോദിക്കുന്നവരോട് വെറുതെ ഒരു ചോദ്യം ചോദിക്കാമല്ലോ. കയ്യാണോ കാലാണോ തുടയാണോ ഏറ്റവും പ്രധാനം? കൈക്കും കാലിനും തുല്യ സ്ഥാനം തന്നെയല്ലേ അങ്ങനെ നോക്കിയാൽ? ഇപ്പം ബ്രാഹ്മണനെ വേണമെങ്കിൽ ഒന്ന് ഉയർത്തി കാണിക്കാനാണ് മുഖത്തിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞു എന്നുള്ളത് അംഗീകരിച്ചു കൊടുക്കുക. അതന്നെ ശരിയാണെന്ന് അവിടെ നിൽക്കട്ടെ, അങ്ങ് അംഗീകരിച്ചു കൊടുക്കുക. എന്നാൽ തന്നെ തിരിച്ചൊരു ചോദ്യം ചോദിക്കാലോ, കാലാണോ കൈയാണോ ഏറ്റവും പ്രധാനം? രണ്ടിനും ഒരു പ്രാധാന്യം തന്നെയല്ലേ ഉള്ളത്. അല്ലെങ്കിൽ ചില സമയത്ത് ഇപ്പോൾ ഒരു കാലിനൊരു പരിക്ക് പറ്റി വിചാരിക്കും, കാലിൻ്റെ എല്ല് പൊട്ടി കൈയിൻ്റെ എല്ല് പൊട്ടി വിചാരിക്കുക. കാലിൻ്റെ എല്ല് പൊട്ടിയാലാണ് കൂടുതൽ ചിലപ്പം ബുദ്ധിമുട്ടാവുക കൈയിൻ്റെ എല്ല് പൊട്ടുന്നതിനേക്കാളും. കൈയിൻ്റെ എല്ല് പൊട്ടിയാലും നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുളിമുറിയിലേക്കൊക്കെ പോകാനൊക്കെ സാധിക്കും. കാലിൻ്റെ എല്ലെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാലോ കുളിമുറിയിലേക്കൊന്നും പോകാൻ കഴിയില്ല, ഒരാളുടെ സഹായം എപ്പോഴും വേണ്ടി വരും. അപ്പോൾ ക്ഷത്രിയനേക്കാൾ വലിയ ആളാരാണ്? ശൂദ്രനാണ് തോന്നില്ലേ. തുടയേൻ്റെ എല്ല് പൊട്ടിയാലോ അതിലേറെ പ്രശ്നമായി. കൈയിൻ്റെ എല്ല് പൊട്ടുന്നതിനേക്കാൾ അല്ല, ഒക്കെ പ്രധാനമാണ്, എന്നാലും പറയുമ്പോൾ തുടയേൻ്റെ എല്ല് തുടയെല്ലെങ്ങാനും പൊട്ടിയാൽ കഴിഞ്ഞില്ല, ഏറ്റവും പ്രധാനപ്പെട്ടൊരു എല്ലാണ് തുടയല്ല്. അപ്പോൾ വൈശ്യനല്ലേ ഏറ്റവും പ്രധാനം? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ന്യായത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. നാല് വർണ്ണത്തിനും ഒരേ സ്ഥാനമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പുരുഷസൂക്ത മന്ത്രത്തിൻ്റെ അർത്ഥം. ഇനി അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗം, ഇപ്പം വാസ്തവത്തിൽ പുരുഷസൂക്തം ഒരു വൈഷ്ണവമായിട്ടാണ് പറയാറുള്ളത്. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമായിട്ട് പറയാറുള്ളത് എന്താണ്? പാദമാണ്. പാദമാണ് ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗം. മേൽപ്പത്തൂര് പറയുന്നില്ലേ, യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജ്യാം നിവാസോ ഭക്താനാം കാമവർഷത്യുതരുകിസലയം നാഥതേ പാദമൂലം. ഭഗവാന്റെ പാദത്തിനാണ് ഏറ്റവും പ്രാധാന്യം. ഇത് വൈഷ്ണവ തന്ത്രഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്, പാദമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത് എന്ന് അഹിർബുദ്ധ്നി സംഹിത മുതലായ പല തന്ത്രഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്, പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അത് അതും ശരിയല്ലേ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ? ചരണാരവിന്ദം വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം, അവിടുത്തെ പാദങ്ങൾക്കായി നമസ്കാരം എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ഈ പുരുഷസൂക്തത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയും എല്ലാം ഭഗവാന്റെ മഹിമയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് പലരും ഈ മന്ത്രമൊക്കെ വ്യാഖ്യാനിക്കുന്നത്. എല്ലാം ഈശ്വരൻ തന്നെ, പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം. ഇവിടെ ഉള്ളവരൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇതം സർവം പുരുഷ ഏവ ഈശാവാസ്യം ഇതം സർവം. ഇവിടെ ഉള്ളവരൊക്കെ ആരാണ്? ഈശ്വരൻ തന്നെയാകുന്നു. ഇനി ആ പുരുഷസൂക്ത മന്ത്രത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹൂരാജന്യകൃത ഊരൂതദസ്സേ വൈശ്യ പദ്ഭ്യാം ശൂദ്രോ ജായത ചന്ദ്രമാ മനസോ ജാത ചക്ഷോ സൂര്യോ ജായത മുഖാദിന്ദ്രശ്ചാഗ്നിശ്ച പ്രാണാദ് വായുരജായത നാഭ്യാ ആസീത് അന്തരീക്ഷം ശീർഷ്ണൗദ്യൗ സമവർത്തത പദ്ഭ്യാം ഭൂമി ദിശശ്രോത്ര തഥാ ലോകാമകൽപ്പയൻ. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഓരോരോ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറയുന്നുണ്ട്. മുഖാദിന്ദ്രശ്ചാഗ്നിശ്ച, ഭഗവാന്റെ മുഖത്തിൽ നിന്നാണ് ഇന്ദ്രനും അഗ്നിയും ഉണ്ടായത് എന്ന് അവിടെ പറയുന്നുണ്ട്. പദ്ഭ്യാം ഭൂമി, പാദത്തിൽ നിന്നാണ് ഭൂമി ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മന്ത്രത്തിൽ ഇന്ദ്രനും അഗ്നിയും വളരെ മുകളിലാണെന്നും ശ്രേഷ്ഠന്മാരാണെന്നും ഭൂമി മോശമാണെന്നും അർത്ഥമുണ്ടോ അവിടെ? ഒരിക്കലുമില്ല. എല്ലാം ഈശ്വരൻ്റെ അംശമാണ്. കാലിൽ നിന്നുണ്ടായ ഭൂമി മോശമാണെന്നോ തലയിൽ നിന്നുണ്ടായ സൂര്യനും അഗ്നിയും അല്ലെങ്കിൽ ഇന്ദ്രനും അഗ്നിയും മുഖത്തിൽ നിന്നുണ്ടായ ഇന്ദ്രനും അഗ്നിയും വിശിഷ്ടരാണെന്നൊന്നും ആ മന്ത്രത്തിന് അർത്ഥമില്ല. എല്ലാവരും ഈശ്വരനിൽ നിന്നുണ്ടായി എന്നുള്ള ആശയം മാത്രമേ പുരുഷസൂക്തത്തിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നല്ല, ഇത് മുഴുവൻ ആ ഭഗവാനാണ്. ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലുള്ള മനുഷ്യരും അവിടെയുള്ള ജീവജാലങ്ങളും അനവധി പറയുന്നുണ്ട് അവിടെ. എല്ലാ ജീവജാലങ്ങളും പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഒക്കെ ആരാണ്? ഭഗവാൻ തന്നെ. ഏതാവാനസ്യ മഹിമ, ഇവിടെ കാണുന്നത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ മഹിമ തന്നെയാകുന്നു, ഈശ്വരൻ്റെ മഹിമ തന്നെയാകുന്നു. ഇത് ഉപനിഷത്തിലും വേദങ്ങളിലൊക്കെ കാണാൻ കഴിയും. യസ്യേതേ യസ്യേമേ ഹിമവന്തോ മഹിത്വ, ഈ കാണുന്ന ഹിമാലയം ആരുടെ മഹിമയെയാണോ പ്രദർശിപ്പിക്കുന്നത്? സാന്ദർഭികമായി പറയട്ടെ, ഋഗ്വേദത്തിലെ മന്ത്രമാണിത്. ഋഗ്വേദം മധ്യേഷ്യയിൽ ഉണ്ടായതാച്ചാൽ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ഉണ്ടായ പുസ്തകമാണെങ്കിൽ ഹിമാലയത്തെ പരാമർശിക്കുകയോ? ഹിമാലയത്തെയൊക്കെ പരാമർശിക്കുന്നുണ്ട്.
യസ്യേത്മേ ഹിമവന്തോ മഹിത്വ ഇമം മേ ഗംഗേ യമുനേ സരസ്വതി എന്നൊക്കെയുള്ള മന്ത്രത്തിൽ ഗംഗ, യമുന, സരസ്വതി, ശതുദ്രി സ്തോമം. ശതുദ്രി എന്ന് പറഞ്ഞാൽ എന്താണ്? സത്ലജിൻ്റെ പഴയ പേരാണ്. സത്ലജിൻ്റെ പഴയ പേരാണ് ശതുദ്രി. ഇതൊക്കെ ഭാരതത്തിൽ നിന്നുണ്ടായ പുസ്തകമാണ്, അല്ലാതെ മധ്യേഷ്യയിലുണ്ടായതൊന്നുമല്ല. ഗംഗ, യമുന, സരസ്വതി, അത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. സരസ്വതിയെയും ദൃഷദ്വതിയെയും ചേർത്തും കൊണ്ട് പറയുന്നുണ്ട്. മൂന്നാം മണ്ഡലത്തിലൊക്കെ കാണാം സരസ്വതിയെയും ദൃഷദ്വതിയെയും. രാജസ്ഥാനിലുള്ള നദിയാണ് ദൃഷദ്വതി, ഹരിയാനയിലൂടെയാണ് സരസ്വതി പോകുന്നത്. ഇതൊക്കെ നമ്മുടെ ഋഗ്വേദത്തിൽ തന്നെ കാണാൻ കഴിയും. ഈ സരസ്വതിയല്ല, അഫ്ഗാനിസ്ഥാനിലുള്ള സരസ്വതിയാണ് വേദത്തിൽ പരാമർശിക്കുന്നതെന്നൊക്കെ ചിലർ പറയാറുണ്ട്. അതൊന്നും ശരിയല്ല. അപ്പോൾ ദൃഷദ്വതിയോ ചോദ്യം ഉണ്ടാവും. ദൃഷദ്വതി ഏതായാലും അഫ്ഗാനിസ്ഥാനിലില്ലല്ലോ, അത് രാജസ്ഥാനിലല്ലേ ഉള്ളൂ. അപ്പം ഈ സരസ്വതി എന്ന് പറഞ്ഞാൽ ഭാരതത്തിലുള്ള സരസ്വതി തന്നെയാണ്, സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. അപ്പം എല്ലാം ആരാണ്? ഭഗവാൻ തന്നെ, എല്ലാം ഈശ്വരൻ്റെ മഹിമയാണ്. ഒക്കെ നമ്മൾ ഒരു ഗവേഷണത്തിനായിട്ട് വെക്കേണ്ട കാര്യമാണ്. അഫ്ഗാനിസ്ഥാനിലൊരു സരസ്വതിയൊന്നുമില്ല, അതൊക്കെ വേറെ. ഈ പാർഷി പഴയ സ്വരാഷ്ട്രീയൻ മതത്തിൽപ്പെട്ടവർക്കും എന്തുണ്ടായിരുന്നു? നദികളെക്കുറിച്ചൊക്കെയുള്ള പരാമർശം അവരുടെ പുസ്തകങ്ങളിലുണ്ടെന്ന് പറയാമെന്നല്ലാതെ അതും ഋഗ്വേദവുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. നമ്മളെ സമ്പ്രദായത്തിൽ നിന്ന് പൊട്ടിമുളച്ച് പോയ ഒരു രീതിയാണ് പഴയ പാഴ്സി സമ്പ്രദായത്തിലുള്ളത്. അത്ര മാത്രമേ പറയാൻ കഴിയുള്ളൂ. അത് ഇവരെല്ലാവരും കൂടി ഒരു ദിക്കിലാ ഉണ്ടായിരുന്നതെന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു ദിക്കിൽ എന്ന് പറഞ്ഞാൽ ഒക്കെ ഭാരതത്തിൽ തന്നെ എന്ന് പറയാം. അടുത്തുള്ള സ്ഥലമല്ലേ ഇറാനൊക്കെ. പഴയ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തന്നെ തലസ്ഥാനമാണ് ഇറാൻ എന്ന് പറയും. അല്ല, സമീപത്തുള്ള അയൽരാജ്യമാണ് ഇറാൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ നമ്മുടെ സമീപത്തുള്ള സ്ഥലം തന്നെയല്ലേ. നമ്മുടെ അടുത്തുള്ള, ഒരു കാലത്ത് പാകിസ്ഥാൻ നമ്മൾ ചേരുന്നല്ലോ, പാകിസ്ഥാൻ്റെ അടുത്തുള്ള സ്ഥലമാണ് ഇറാൻ. അപ്പം നമ്മുടെ അയൽരാജ്യമാണ് ഇറാൻ എന്ന് പറയേണ്ടി വരും. അപ്പം അവിടെയുള്ള ഒരു മഹാഭാരതത്തിലൊക്കെ ഇറാനിലുള്ള സ്ഥലങ്ങൾ പോലും ശരിക്കും എന്താണ്, ഭാരതവർഷത്തിൻ്റെ ഉള്ളിൽപ്പെട്ട സ്ഥലമായിട്ടാണ് പരാമർശിക്കുന്നത്. പാരസീകാഹ എന്നൊക്കെ പറയുന്നുണ്ട്, മഹാഭാരതത്തിൽ തന്നെ കാണാം. പാരസീകന്മാരൊക്കെ ഭാരതവർഷത്തിൻ്റെ ഉള്ളിലുള്ളവരാണ് എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. അതായത് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പം എല്ലാം ഈശ്വരനാണ് എന്ന് പറയുന്നത് കൊണ്ട് ശൂദ്രരോട് ശൂദ്രർ കാലിൽ നിന്നുണ്ടായി എന്നുള്ളതിൻ്റെ പേരിൽ, ഭൂമി കാലിൽ നിന്നുണ്ടായി എന്നുള്ളത് കൊണ്ടൊന്നും മോശമാക്കിയിട്ട് ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നൊന്നും എവിടെ ചെയ് ഉദ്ദേശിക്കലൊന്നും എവിടെ ഇല്ല, വേദമന്ത്രത്തിലില്ല. എല്ലാവരും ഈശ്വരൻ തന്നെ. എൽ ഭൂതം യച്ച ഭവ്യം പുരുഷ ഏവ ഇദം സർവം. ഇവിടെ എന്തുണ്ടോ അത് മുഴുവൻ ഈശ്വരൻ തന്നെയാണ്. പുരുഷ ഏവ ഇദം സർവം. അപ്പോൾ അവിടെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും നിഷാദരും പഞ്ചമന്മാരായ നിഷാദർ, അവരെക്കുറിച്ച് വേദങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. നിഷാദർക്കും വേദാധികാരമുണ്ട് എന്നുള്ളത് വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. ഗൃഹ്യസൂത്രം, അതുപോലെ ബൗധായന ഗൃഹ്യസൂത്രം, കുറേ ഗൃഹ്യസൂത്രങ്ങളിൽ ത്രയോദിക്കിൽ കാണാം നിഷാദന്മാർക്ക് വേദാധികാരമുണ്ട്. ജൈമിനിയുടെ പൂർവമീമാംസാ സൂത്രങ്ങളിൽ, അതിൻ്റെ ശബര വ്യാഖ്യാനത്തിൽ, ശബരസ്വാമിയുടെ വ്യാഖ്യാനത്തിലൊക്കെ നിഷാദന്മാർക്ക് യാഗം ചെയ്യാനുള്ള അവകാശം തന്നെ, അധികാരം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അഞ്ച് വർണ്ണങ്ങൾക്കും ഒരേ സ്ഥാനം തന്നെയാണ് വേദങ്ങളിൽ കാണുന്നത്. അതുപോലെ രഥകാരന്മാർക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അവരൊരു തരത്തിൽ പറയാച്ചാൽ ശൂദ്രന്മാർ തന്നെയാണ് ഈ രഥകാരന്മാർ എന്ന് പറയുന്നത്. ശൂദ്രന്മാരുടെ ഒരു ഭാവം തന്നെയാണ്. ആരാണ് രഥകാരൻ എന്നൊക്കെ നമുക്ക് എവിടെ കാണാൻ കഴിയും? വൈദിക ഗ്രന്ഥങ്ങളിൽ തന്നെ, സ്മൃതികളിലൊക്കെ തന്നെ ധാരാളം ദിക്കിൽ പരാമർശിക്കുന്നുണ്ട്. രഥകാരന്മാർ ആരാണ് എന്നുള്ളത് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. മാഹിഷ്യേണ കരണ്യാംതു രഥകാര പ്രജായത്തെ.
മാഹിഷ്യേണ കരണ്യാം തു രഥകാര പ്രജായത്തെ.
ക്ഷത്രിയന് വൈശ്യസ്ത്രീയിലുണ്ടായ മകനാണ് മാഹിഷ്യൻ, വൈശ്യന് ശൂദ്രസ്ത്രീയിലുണ്ടായ മകനാണ് കരണി. അങ്ങനെയുള്ള മഹിഷ്യൻ, ക്ഷത്രിയന് വൈശ്യസ്ത്രീയിലുണ്ടായ മാഹിഷ്യനും വൈശ്യന് ശൂദ്രസ്ത്രീയിലുണ്ടായ ഒരു പെൺകുട്ടി കരണിയും വിവാഹം കഴിച്ചിട്ട് ആരുണ്ടാവുന്നു? രഥകാരൻ ഉണ്ടാവുന്നു എന്നാണ് യാജ്ഞവൽക്യ സ്മൃതിയിലും അതുപോലെ പ്രാചീന ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. അപ്പം ശൂദ്രയുടെ മകനാണ് ആര്? രഥകാരൻ. ശൂദ്രസ്ത്രീയുടെ മകനാണ് രഥകാരൻ. അദ്ദേഹത്തിന് എന്താ പറഞ്ഞത്? ഉപനയനമൊക്കെ ചെയ്യാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്. തസ്യ ഉപനയനാദി സർവം കാര്യം, സ്മൃതിയിലുള്ള വാക്യമാണ്. തസ്യ ഉപനയനാദി സർവം കാര്യം, ഉപനയനം മുഴുവൻ ചെയ്യണം. ശംഖസ്മൃതിയിൽ കാണാം, ക്ഷത്രിയ വൈശ്യ അനുലോമോൽപ്പന്നോ രഥകാരഃ തസ്യ ഇജ്യാദാന ഉപനയനാദിക്രിയ. രഥകാരന് ദാനം, ഉപനയനം, വേദപഠനം ഇതൊക്കെ വിധിക്കപ്പെട്ടിട്ടുണ്ട്. യാജ്ഞവൽക്യ സ്മൃതിയുടെ മിതാക്ഷര വ്യാഖ്യാനത്തിൽ പോലും ഈ രഥകാരൻ എന്ന ശൂദ്രന് വേദാധികാരം കൊടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പം അഞ്ച് വർണ്ണങ്ങൾക്കും അല്ലെങ്കിൽ നാല് വർണ്ണങ്ങളും കൂടെ നിഷാദരും അഞ്ച് പേർക്കും വൈദിക കാലത്ത് വേദമന്ത്രങ്ങളിൽ എന്തുണ്ട്? ഉപനയനാദി കാര്യങ്ങളും അതുപോലെ വേദപഠനം, കർമ്മകാണ്ഡമാണല്ലോ അവിടെ കൂടുതൽ. അഗ്നിയാധാനം, അഗ്നിക്രിയ, യാഗക്രിയ, ഇതൊക്കെയാണ് അവിടെ പ്രധാന കാര്യം. അപ്പം അത്തരം കാര്യങ്ങളിൽ കർമ്മകാണ്ഡം, വേദത്തിൻ്റെ കർമ്മകാണ്ഡത്തിൽ യാഗയജ്ഞാദി വിഷയങ്ങളിൽ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും അതുപോലെ ശൂദ്രനായ രഥകാരനും നിഷാദർ, വനവാസികളാണ് നിഷാദർ. ഇപ്പം രാമായണത്തിൽ തന്നെ കാണാം നിഷാദനായ ഗുഹനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഗുഹനെ ശ്രീരാമൻ ആലിംഗനം ചെയ്യുന്നുണ്ട്. ഗുഹൻ ശൃംഗിവേരത്തിൻ്റെ അധിപനായിട്ടാണ്, രാജാവായിട്ടാണ് പരാമർശം. അങ്ങനെയുള്ള ഗുഹനെ പോലുള്ള നിഷാദന്മാർക്കും വേദമന്ത്രങ്ങളിൽ എന്ത് സ്ഥാനമുണ്ട്? അഗ്നിക്രിയകളൊക്കെ ചെയ്യാനുള്ള സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
നമ്മളിവിടെ പറഞ്ഞു, പലരും ഏതെങ്കിലുമൊക്കെ സ്മൃതിയുടെ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ഭാഗം എടുത്തിട്ട് അധികാരമില്ല, എല്ലാവരെയും മാറ്റി നിർത്തി എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കാണാം. ഒരിക്കലും ചെയ്തിട്ടില്ല. വ്യക്തമായി നമ്മുടെ വൈദിക ഗ്രന്ഥങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ അവർ കണ്ട എല്ലാ സമൂഹങ്ങൾക്കും വൈദിക കർമ്മകാണ്ഡത്തിൽ വളരെ സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനായി സാധിക്കും. ഇനി നമുക്ക് ആധ്യാത്മികമായിട്ട് കൂടുതൽ ഇപ്പോൾ കർമ്മകാണ്ഡമാണ് ഇവിടെ പറഞ്ഞത്, ജ്ഞാനകാണ്ഡത്തെയാണ് വേദത്തിൻ്റെ ജ്ഞാനകാണ്ഡം അഥവാ ഉപനിഷത്ത്, ഉപനിഷത്തിൻ്റെ ആശയങ്ങളെയാണ് ഇതിഹാസ പുരാണങ്ങൾ കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. കർമ്മകാണ്ഡമില്ല എന്നല്ല, കൂടുതലും ജ്ഞാനകാണ്ഡത്തിലാണ് ഇതിഹാസ പുരാണങ്ങളുടെ മുഴുവൻ പ്രവൃത്തി കാണാൻ സാധിക്കുക. ആ ആശയങ്ങളെയാണ് അവർ കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ പ്രചരിപ്പിക്കുന്ന മഹാഭാരതത്തിലും പതിനെട്ട് പുരാണങ്ങളിലും എങ്ങനെയാണ് വർണ്ണങ്ങളെ കാണുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം.